പ്രിയ സഖി ഗംഗേ പയറു ഛെ, പറയൂ.
ഒരേ പോസ്റ്റ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇട്ടാൽ ഫേസ്ബുക്കിൽ ഉണ്ടാകുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനോ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളോ വളരെ പരിമിതമായിട്ടാണ് ഇൻസ്റ്റയിൽ ഉണ്ടാകുന്നത്.
സമ്മതിച്ചിരിക്കണു.
കാരണം ഇൻസ്റ്റ യൂസ് ചെയ്യുന്നത് ആരാണ്?
ആരാണ്?
ചെയ്യുന്നത് ആരാണ്? പുതിയ തലമുറയാണ്.
എങ്ങനെയുണ്ട്?
ആ തലമുറയെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ നോക്കി കാണുന്നത്.
എന്താടാ?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇൻസ്റ്റയിലെ റീൽസ് ഒക്കെ കണ്ടു നോക്കുക. ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയൊരു റീലുണ്ട്.
വാ കാണാം, വാ.
1 2 3 4. Hara Hara Maharaj.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാ.
അതിന്റെയൊക്കെ അർത്ഥം പുതിയ തലമുറ തുല്യതയെക്കുറിച്ച് വളരെ വിശദമായി വിശാലമായി കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ആ തലമുറയെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ നോക്കി കാണുന്നത്.
ഷമ്മി കുണ്ടനാടാ കുണ്ടൻ.
അത് ശരിയാ. There is only two gender, male and female, not like that thing. Like.
ഇനി എന്നെ കുത്തുവാ കുറഞ്ഞ റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസി അത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും. നോക്കിക്കോ.
വളരെ വളരെ സന്തോഷം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.